ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്ന് നല്ല രീതിയിൽ 3G ആയ ഒരു ക്രാഫ്റ്റിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. പക്ഷേ അവസാനമാകുമ്പോൾ നമ്മൾ ചെയ്തെടുത്ത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഇതാ ഈ ഒരു ബോട്ടിലാണ്. ഇത് ഏതിൻ്റെ ബോട്ടിലാണ് നിങ്ങൾക്ക് ഗസ് ചെയ്യാലോ. യാ, ഫാബ്രിക് പെയിൻറ്റിൻ്റെ ബോട്ടിലാണ്. സോ ഇതുപോലത്തെ ഒരു ചില്ലിൻ്റെ ബോട്ടിൽ വേണം. ഈ ക്രാഫ്റ്റിനായിട്ട് ഞാൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുണ്ടല്ലോ, ഇതുപോലൊരു ബോട്ടിൽ വേണം. ബാക്കി ഞാൻ പറയാം. പിന്നെ ഇതാ ഇതുപോലൊരു കുഞ്ഞ് ക്യാൻഡിൽ വേണം. ഇപ്പം നിങ്ങൾക്ക് ഗസ് ചെയ്യാലോ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ കണ്ടോ നമുക്ക് എന്താ വേണ്ടതെന്നറിയാം. ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ ഈ ഒരു ക്യാൻഡിൽ സെറ്റാക്കി വെക്കണം. കാണുമ്പോൾ സിമ്പിൾ, പക്ഷേ നല്ല കഷ്ടപ്പാടുണ്ട്. ഞാൻ കാണിച്ചു തരാം. Not the point. തീ കൊണ്ടുള്ള പരിപാടിയായിട്ട് നമ്മൾ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നമ്മുടെ 3G പരിപാടിയിലേക്ക് കടക്കണത്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചത് വെച്ചാൽ ഈ ഒരു ബോട്ടിൻ്റെ ഉള്ളിൽ ആ ഒരു മെഴുകുതിരി ജസ്റ്റ് ഒന്ന് അതിൻ്റെ അടിഭാഗം ഒരുക്കിയിട്ട് എന്ത് ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗുളികയുടെ സ്ട്രിപ്പൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതെന്തിനാ വെച്ചാൽ അതൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കാനാണ്. ആ ഒരു കുഞ്ഞ് ക്യാൻഡിലല്ലേ, അപ്പോൾ ഹോൾഡ് ചെയ്ത് പിടിക്കാനാണ് എടുത്തിട്ട് വന്നത്. ഇത് ഹോൾഡ് ചെയ്ത് പിടിപ്പിക്കാൻ ഞാൻ 1.5 മണിക്കൂർ കഷ്ടപ്പെട്ട്. ഇത് അവസാന സാധനം അങ്ങ് ശരിയായേ. ഇനി എന്താ കത്തിക്കുക. ഇത് കുറേ ഉരുക്കി അതിൻ്റെ ഉള്ളിൽ കയറ്റി, ആദ്യമേ ഉരുക്കി അതിൻ്റെ ഉള്ളിൽ കയറ്റി, എന്നിട്ടത് ഒട്ടണ്ടടാ. അവസാനം ഞാൻ സക്സസ്ഫുള്ളി ഫെയിലായിപ്പോയി. ഇനി നെക്സ്റ്റ് നമുക്ക് ട്രൈ ചെയ്യാം വേറെ എന്തെങ്കിലും വഴി. ഓക്കെ, ഇതെന്താ ഒട്ടാത്തതെന്ന് വെച്ചാൽ ഒന്നാമതത് ഗ്ലാസ്സാണ്. പിന്നെ രണ്ടാമത് വെച്ചാൽ അതിൻ്റെ അടിഭാഗം ഒരു കേർവ്ഡ് സർഫസാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അതെങ്ങനെ അതവിടെ നിൽക്കുന്നില്ല. അപ്പം ഞാൻ ഒട്ടിക്കാതെ തന്നെ നമുക്ക് കത്തിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കത് കത്തണ്ടേ. അടുത്തത് തീപ്പെട്ടി, ലൈറ്റർ, പേപ്പർ കഷ്ണം അങ്ങനെ എല്ലാം കത്തിച്ച് നോക്കി. അതങ്ങോട്ട് കത്തണ്ടേ. അവസാനം എന്ത് ചെയ്തു വെച്ചാൽ മെഴുകുതിരിയിൽ ഒന്നുകൂടി ചിരണ്ടി കൊടുത്ത് എന്നിട്ട് കത്തിക്കാൻ നോക്കി. എന്നിട്ട് അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുക വിടുന്നതല്ലാതെ കത്തുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് അത് കത്താത്തതെന്ന്. ലാസ്റ്റ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എന്ത് ചെയ്തു, നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത്. നോർമലൈസ്ഡ് ഞാനൊരു ക്യാൻഡിലിൻ്റെ ഒരു സാധനം ഉദ്ദേശിച്ചത്, പക്ഷേ അത് അവസാനമാകുമ്പോഴേക്ക് വാട്ടർ ക്യാൻഡിലായിപ്പോയി. അതിനിടയ്ക്ക് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇത് കത്തിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച് നേരത്തെ ആ ഹോൾഡറില്ല അതുകൊണ്ട് പിടിച്ചിട്ട്. മണ്ടത്തരം ആരും ഇതുപോലെ ചെയ്യരുത് കേട്ടോ, കൈയൊക്കെ പൊള്ളിപ്പോയനെ. അങ്ങനെ അവസാനം എനിക്ക് ബുദ്ധി വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിൽ പോയിട്ട് വെള്ളം നിറച്ചിട്ട് ഇതാ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ക്യാൻഡിൽ നോക്കി വെക്കാം. അപ്പം ഞാൻ വെച്ചു ആദ്യം ക്യാൻഡിൽ താന്ന് പോകുന്നു, പക്ഷെ ഇല്ല, അത് മുകളിൽ തന്നെ നിന്ന്. ഇനിയാന്ന് കത്തിക്കൽ. ഇതിനും കുറച്ച് പണി പെട്ടു, എന്നാലും കത്തിച്ചെടുത്ത് നമ്മൾ. അറ്റ് ലാസ്റ്റ് അത് കത്തിച്ച് കിട്ടിയപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിന്. എന്തായാലും 3G ആയില്ല, ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എങ്ങനെയല്ലോ സെറ്റായി. ഇനി ഫൈനൽ റിസൾട്ട് വേണ്ടേ? ദാ കണ്ട, ഞാൻ വേറെ ആംഗിളിലൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട നൈറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്നെല്ലാം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ വീഡിയോ വേഗം ചെയ്യണമെന്ന് വിചാരിച്ചു. പേടിക്കണ്ട, നമ്മൾ പാർട്ട് 2-ൽ ഞാൻ എന്തായാലും ഒരു ഷോർട്സ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ, നൈറ്റുള്ളത് വെച്ചത്. ഓക്കെ, ഇനി എല്ലാവരും ഫോണോ തലയോ തിരിച്ചിട്ട് നോക്കിക്കോട്ടെ. നോക്കിയേ, കണ്ട നല്ല ഭംഗിയല്ലേ? നൈറ്റ് ആകുമ്പോൾ ഇത് കുറച്ചുകൂടി ഭംഗിയാവും. ഇത് നോക്കിയേ, നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ കളർ അരച്ചൊക്കെ ഇനിയും ചെയ്തെടുക്കാം. ഇതുപോലെ വീടത്തരം കാണിക്കില്ല കേട്ടോ, പക്ഷേ എൻ്റെ കയ്യിൽ ക്യാൻഡിലില്ല, അതൊക്കെ മേടിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you for watching.